പ്രിയമുള്ള പാനൂരിലെയും കൂത്തുപറമ്പിലെയും ജനാധിപത്യ വിശ്വാസികളെ, ഈ സമാധാന സന്ദേശ ജാഥയിൽ പങ്കെടുത്ത നാടിന്റെ സമാധാനം ആഗ്രഹിക്കുന്ന ഇവിടുത്തെ പൊതുസമൂഹത്തിലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മാധ്യമ പ്രവർത്തകരെ, യു ഡി എഫിന്റെ നേതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും വേണമെങ്കിൽ പുറത്തേക്ക് വരും. അവരും നമുക്ക് വേണ്ടിയിട്ടാണല്ലോ വന്നിട്ടുള്ളത്. ഈ നാട് വല്ലാത്ത ആശങ്കയിലേക്ക് പോയ മണിക്കൂറുകൾക്കിടയിലാണ് ഇങ്ങനെ ഒരു സമാധാന സന്ദേശ യാത്രയുമായി ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിലേക്ക് വരേണ്ടി വന്നത്. ഇവിടെ പ്രിയപ്പെട്ട എം എൽ എ സൂചിപ്പിച്ചു, രമചേച്ചി സൂചിപ്പിച്ചു, ഇവിടുത്തെ അമ്മമാർക്ക് സഹോദരിമാർക്ക് അവർ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നവരാവട്ടെ, ഇനിയും മക്കളെ നഷ്ടപ്പെടുത്താനും ഭർത്താക്കന്മാരെ നഷ്ടപ്പെടുത്താനും സഹോദരങ്ങളെ നഷ്ടപ്പെടുത്താനും വയ്യ, ഇതൊന്ന് അവസാനിപ്പിക്കണം എന്നുള്ള അവരുടെ ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങൾ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടും പറയുന്നത്, ബോംബിന്റെ രാഷ്ട്രീയത്തിന് അറിഞ്ഞും അറിയാതെയും ഒരു പിന്തുണയും കൊടുക്കരുത് എന്ന് ഈ നാടിന്റെ സമൂഹം ഒറ്റക്കെട്ടായി തീരുമാനിക്കണമെന്നുള്ള അഭ്യർത്ഥനയോടെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്.